ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എല്ലാ സ്ഥലത്തും ലുലു മാളാണ് അല്ലേ? എല്ലാവരും ലുലു മാളിൽ പോകുന്നവരുമാണ്. എന്നാൽ ഞാൻ പോയ പാലക്കാടിലുള്ള ലുലു മാള് കാണിച്ചു തരാം നിങ്ങൾക്ക്. പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല, എല്ലാ ലുലു മാളും പോലെ തന്നെ ഈ ലുലു മാളും ഉണ്ട്, അത്രയേ ഉള്ളൂ. ക്രിസ്മസ് വരാറായല്ലോ, അതുകൊണ്ട് തന്നെ ക്രിസ്മസ് ട്രീ ഒരുക്കാനുള്ള സ്റ്റാറുകളും ട്രീകളും എല്ലാം വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു സെക്ഷൻ തന്നെ ഈ ഭാഗത്തുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് എല്ലാ സാധനങ്ങളും മേടിക്കണമെന്നൊക്കെ തോന്നും, പക്ഷേ മേടിക്കാൻ പറ്റൂലല്ലോ എല്ലാ സാധനങ്ങളും. കുറേ സ്റ്റാറുകളൊക്കെ ഉണ്ട്, കളക്ഷൻസൊക്കെ നല്ലതുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ തിരക്കൊന്നുമില്ല ആ ഭാഗത്തൊന്നും. ഞാൻ പോയതൊരു വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു, ഒരു മൂന്ന് മണി സമയത്ത്. ആ സമയമായതുകൊണ്ട് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, നമുക്ക് സൗകര്യത്തിൽ എല്ലാം കാണാൻ പറ്റി. ഞാനിവിടുന്ന് കാര്യമായിട്ടൊന്നും വാങ്ങിയില്ല. ക്രിസ്മസ് തൊപ്പിയില്ലേ, ആ രണ്ട് മൂന്നാല് തൊപ്പി മേടിച്ച്, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ കയറി ഒരു കാപ്പി കുടിച്ചു. നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല ക്ലീൻ പ്ലേസ് ആയിരുന്നു കേട്ടോ. തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നല്ല സുഖമായിരുന്നു അവിടെ ഇരുന്ന് കാപ്പി കുടിക്കാൻ. പിന്നെ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു പഴംപൊരിയും വാങ്ങിക്കഴിച്ചു. ഞാനൊറ്റക്കായിരുന്നില്ല കേട്ടോ, എൻ്റെ ബ്രദറും കൂടി ഉണ്ടായിരുന്നു. ഞാനും എൻ്റെ ബ്രദറും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് അങ്ങനെ മീൻ കണ്ട് നടന്നു. ഇഷ്ടംപോലെ പേരറിയാത്ത കുറേ മീനുകൾ അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേങ്കിൽ പിന്നൊരു കാര്യം പറയുക, അവിടെ ബാംഗ്ലൂരിലൊന്നുള്ള ലുലു മാളിൻ്റെ അത്ര തിരക്കുമില്ല, അത്ര സാധനങ്ങളുമില്ല, അത്ര ഫ്രഷും അല്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട, ഓ അഹങ്കാരം കൊണ്ട് പറയുന്നതാണ്. അഹങ്കാരം കൊണ്ട് പറയുന്നതൊന്നുമല്ല, ഇവിടെ അത്ര ഫ്രഷായിട്ടൊന്നും എനിക്ക് ഈ വെജിറ്റബിൾസിൻ്റെ സൈഡിൽ പിന്നെ ഈ മീനിൻ്റെ സൈഡിലൊന്നും പോയപ്പോൾ അത്ര ഒരു ഫ്രഷാണെന്നോ ഒന്നും തോന്നിയില്ല. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ യൂസഫ് അലി ചേട്ടൻ കേൾക്കാത്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലേ യൂസഫ് അലി ചേട്ടൻ കൊണ്ട് എന്നെ കുത്തിന് പിടിച്ചേനെ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ കുറേ ഐറ്റംസ്, മീറ്റിൻ്റെ പല പല ഐറ്റംസും ഉണ്ടായിരുന്നു. അങ്ങനെ വെറുതെ കറങ്ങി തിരിഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഓരോ സെക്ഷനിലേക്കും പോയിക്കൊണ്ടിരുന്നു. ഇതാണ് എൻ്റെ ബ്രദറ് കേട്ടോ. തിരക്കില്ലാത്തത് കൊണ്ട് തന്നെ സൗകര്യം പോലെ സാധനങ്ങൾ നമുക്ക് സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ കണ്ട് കണ്ട് ഓരോരോ സാധനങ്ങൾ നോക്കി ഓരോരോ സാധനങ്ങൾ സെലക്ട് ചെയ്ത്, കൂടുതൽ സാധനങ്ങളൊന്നും മേടിച്ചില്ല, കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. ഉച്ച സമയമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കുറേശ്ശെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. എന്നാലും എല്ലാ സ്ഥലത്തും ഉള്ളതുപോലെ അത്ര വലിയ തിരക്കുണ്ടായിരുന്നില്ല. സ്വീറ്റിൻ്റെ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ സ്വീറ്റ്സ് ഉണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. മൈസൂർ പാക്കൊക്കെ ഇവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു, ലഡു മേടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. സ്വീറ്റ് ഇഷ്ടം പോലെ വെറൈറ്റി സ്വീറ്റ്സ് ഉണ്ട്.
പിന്നെ ഹൽവേൻ്റെ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഹൽവയാണ്, പല തരത്തിലുള്ള ഹൽവകൾ കാണുമ്പം തന്നെ കൊതിയാകുന്ന ഹൽവകളായിരുന്നു കേട്ടോ. എനിക്ക് സ്വീറ്റ് ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കാം ഞാൻ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് ഈ സ്വീറ്റ് സെക്ഷനിലായിരുന്നു. ഇവിടുന്ന് എന്തൊക്കെയോ സ്വീറ്റ്സൊക്കെ മേടിച്ചു, ഹൽവയൊക്കെ മേടിച്ചു. നല്ല ടേസ്റ്റായിരുന്നു ഹൽവകളൊക്കെ കഴിക്കാൻ വേണ്ടി. എന്തെല്ലാം തരം ഹൽവകളാണ് ഇവിടെ കാണാൻ വേണ്ടി. ഇതൊക്കെ സ്വീറ്റ് ഇഷ്ടമുള്ളവർക്ക് മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണല്ലോ അല്ലേ? ചിലവർക്കൊന്നും സ്വീറ്റ് ഇഷ്ടമുണ്ടാവില്ല, അത് കാണാനും ഇഷ്ടമുണ്ടാവില്ല. എനിക്കാണെങ്കിൽ അത് കഴിക്കാനും ഇഷ്ടമാണ്, കാണാനും ഇഷ്ടമാണ്. ഈ വീഡിയോ കാണുന്നവരിൽ ആർക്കെങ്കിലും സ്വീറ്റൊക്കെ ഇഷ്ടമാണോ, ഇതേപോലെ ഹൽവകൾ കാണുന്നത് ഇഷ്ടമാണോ, കഴിക്കുന്നത് ഇഷ്ടമാണോ പറയണേ. ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അച്ചാറുകളാണ്. എന്ത് നല്ല മണമായിരുന്നെന്നറിയാം അവിടെ നിൽക്കുമ്പോൾ. ആ ഒരു വിനീഗറിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സ്മെല്ല്. അതും കൂടി നല്ലതായിരുന്നു അവിടെയൊക്കെ കറങ്ങി ആ മണമൊക്കെ ആസ്വദിച്ച് അങ്ങനെ നടക്കാൻ വേണ്ടി. ഇവിടെയൊക്കെ ഉപ്പിലിട്ട് വെച്ച ഒലിവും കായ് ഉണ്ടായിരുന്നു, ഡിഫറെൻറ്റ് ടൈപ്പ് ഒലിവും കായ്. ഞാനിവിടുന്ന് കുറച്ച് ചെറുകിഴങ്ങ് മേടിച്ച്. നിങ്ങൾക്ക് ഈ ചെറുകിഴങ്ങ് അറിയാവോ? നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പക്ഷേ ഇവിടെ കിട്ടിയ ചെറുകിഴങ്ങ് അത്ര നല്ല ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. കൂവയും ചെറുകിഴങ്ങോ ഞാനിവിടുന്ന് മേടിച്ചത്. ഇതൊന്നും അത്ര ഫ്രഷായിരുന്നില്ല കേട്ടോ. ചോക്ലേറ്റുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. ഏത് ടൈപ്പ് ചോക്ലേറ്റ് വേണം എല്ലാം ഉണ്ട്. ഇതിപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാലോ ആൾക്കാർ തീരെ ഇല്ലയെന്ന്, എത്ര കാലിയായിട്ടുള്ളത്. ലുലു മാൾ ഞാൻ ഒരിക്കലും ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ട് പറയുന്നത് ഇനി ഇങ്ങനെയും കൂടി ഉണ്ടായിരുന്നിരിക്കാം, ഉച്ചസമയം ആയതുകൊണ്ടും കൂടി ആയിരുന്നിരിക്കാം, ഫ്രൈഡേ ആയതുകൊണ്ടും കൂടി ആയിരിക്കാം. അങ്ങനെ ഞാനും ബ്രദറും കൂടി അത്യാവശ്യം ഉള്ള ഉള്ള സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ചു വരാൻ നോക്കുമ്പോഴത്തേക്കും മൂത്ത ചേട്ടൻ്റെ ഭാര്യയും അവരുടെ മോനും മോൻ്റെ ഭാര്യയും മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ ബില്ലിംഗ് സെക്ഷനിലേക്ക് വന്നു. ബില്ലെല്ലാം ആക്കി സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് റിട്ടേണായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ പാലക്കാട് ലുലു മാളിൻ്റെ വിശേഷങ്ങൾ. Okay friends, bye bye, thank you for watching.